ഭാഗ്യമുണ്ട് ആനെ കാണാം അല്ലേ?
ആനന്റെ മുന്നിൽപ്പെട്ട സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
ആ
ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലവും കാണിച്ചു തരാം.
ആ
അവിടെ ഇല്ലെങ്കിൽ പിന്നെ പോയിട്ട് കാര്യം. ദേ ഇവിടെ വെച്ചിട്ട് ആന വളവ് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോ ആന ഇവിടെ നിൽക്കായിരുന്നു.
ആണോ? ആ
ഞാൻ കണ്ടില്ല, ഇതിന്റെ ഈ സാധനത്തിന്റെ ഇതുകൊണ്ട് കണ്ടില്ല.
എവിടെ നിൽക്കുന്ന ആന? ഇവിടോ?
ആന ഇവിടെ ഈ മൂലയില്.
ഇവിടെ. ആ ആ ഉം
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വരില്ല, വളവല്ലേ, അതിന്റെ പുറകില് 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 ആനകള്.
ആ
അത് ആന ഒരെണ്ണം ഇങ്ങോട്ട് തിരിഞ്ഞോണ്ടിരിക്കായിരുന്നു.
ആ
നേരെ എന്റെ ലൈറ്റ് ഇങ്ങനെ ഇതിന്റെ കണ്ണൊക്കെ അടിച്ചേ.
ആ അന്നേരം ആന പോയി.
ഞാൻ ചിഹ്നം വിളിച്ച്
ആ
പക്ഷെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല.
ആ
ഞാന് വണ്ടി നിന്നോണ്ട് തന്നെ തിരിച്ച് അപ്പോ ആന പിന്നാലെ കുറച്ചറ്റം വന്നു.
ഉം ഉം എത്ര ആന ഉണ്ടായിരുന്നു അന്ന്?
അന്ന് 15 എണ്ണം അവിടെ നിൽക്കായിരുന്നു.
ഓ, 15 എണ്ണം.
അവിടെ ചെന്ന് കുറച്ചു നേരം ടാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു രാജവെമ്പാല നോക്കില്ലേ.
ആ എവിടെ? അവിടെ തന്നെ. ആ
ആ ഇവിടെയാണ് ആന നിക്കണ സ്ഥലം.
ആണോ? അവിടെയാ സാറേ? അങ്ങോട്ട് കാണിച്ചു സാറേ. അവിടെ ആന നിൽക്കുന്നല്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും ഇതുപോലെ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്നു, കൃത്യമായിട്ടൊരു വണ്ടി എടുക്കുന്ന സമയത്ത് എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഗിയർ ഇടുമ്പോൾ തെറ്റിപ്പോകുന്നു. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് ജഡ്ജ്മെന്റ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വലിയ വാഹനങ്ങൾ ഓഫ് സൈഡ് കൂടെ വരുന്നുണ്ട്, ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് പേടി തോന്നുന്നു. അതുപോലെ തന്നെ ക്ലച്ചിൽ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്നു. ഇതുപോലെ വളവുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് സൈഡ് ചേർത്ത് ഓടിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വണ്ടികൾ കാണുമ്പോൾ പേടി. ഇന്ന് ക്ലാസ് നടക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പാലപ്പള്ളി.
പാലപ്പള്ളി,
പാലപ്പള്ളി. ഏതാ ജില്ല?
വരന്തരപ്പള്ളി, തൃശ്ശൂർ ജില്ല.
വരന്തരപ്പള്ളി, തൃശ്ശൂർ ജില്ല. വരന്തരപ്പള്ളി പാലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് ഇതുപോലെ ആഗ്രഹമാണ്. തനിയെ വണ്ടി ഓടിക്കാൻ പേടി, പക്ഷേ ഇതുപോലെ വാഹനം ഓടിക്കാൻ ആഗ്രഹമാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലാണ് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. കാരണം ആ ഒരു ട്രിക്കും ടിപ്സും ഞാൻ ആ വീഡിയോയുടെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അത് മാറണമെന്നില്ല. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ ഇദ്ദേഹം എന്നോട് ഒരുപാട് മിസ്റ്റേക്ക്, ഇന്ന മിസ്റ്റേക്ക് ഇന്ന മിസ്റ്റേക്ക് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ വണ്ടിയിലോട്ട് കയറ്റിയിരുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞു ആ മിസ്റ്റേക്ക് അല്ല, ഇന്ന മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ആ മിസ്റ്റേക്ക് പ്രകാരമാണ് ഞാനിപ്പോ വണ്ടി ഓടിപ്പിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇതുപോലെ ഓപ്പോസിറ്റ് കയറി വരുന്ന വണ്ടികൾ കണ്ടാ, ഇങ്ങനെ കയറി വരുമ്പോൾ പലർക്കും പേടിയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ആ വണ്ടി കയറി പോകുമ്പോൾ നമ്മുടെ വണ്ടി തട്ടുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ കണ്ടു കാണില്ലേ, വണ്ടികൾ വരുന്ന സമയത്ത് പേടി, കൃത്യമായിട്ട് ഗിയറുകളെല്ലാം മാറി മാറി വണ്ടി ഓടിക്കാനും കഴിയുന്നില്ല. അപ്പം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മിസ്റ്റേക്കുകളല്ല മറ്റൊരാൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് തോന്നാം ഈ ട്രിക്കും ടിപ്സും ആ വീഡിയോ അങ്ങ് പറഞ്ഞാൽ പോരെ ഞങ്ങളും വണ്ടി ഓടിക്കുന്നില്ലേ എന്ന് തോന്നും. പക്ഷെ ഞാൻ ആ ട്രിക്കും ടിപ്സും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല മറ്റൊരാൾക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് അല്ല, ആണോ? എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ?
അല്ല അല്ല.
അപ്പൊ ആ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അതേ രീതിയിൽ ഇപ്പം ആളെന്നോട് പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ കൊണ്ടുവന്ന ആളിനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറണമെന്നില്ല. ഉണ്ടോ?
അപ്പൊ അതങ്ങനെ നമുക്ക് തന്നെ തോന്നുന്നതാണ് അങ്ങനെ ഇന്ന മിസ്റ്റേക്ക് ആണ്. അപ്പൊ ആ മിസ്റ്റേക്ക് പറഞ്ഞുകൊണ്ട് ആ മിസ്റ്റേക്ക് പ്രകാരം നമുക്ക് ഇന്ന് വണ്ടി ഓടിച്ചാലേ മാറുള്ളൂ നമുക്ക് തോന്നും. പക്ഷേ ചിലപ്പോ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോ നിങ്ങൾ 2-3 പേര് നിങ്ങളുടെ കൂടെ ഇരുന്നിട്ടും. അതുപോലെ തന്നെ കണ്ടിട്ടുണ്ടല്ലേ, ഇപ്പൊ നമ്മുടെ ഹമ്പ് വന്നു. ഈ ഹമ്പ് വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നോട് വന്നപ്പോഴും എന്നോട് പറഞ്ഞു, എനിക്ക് ഈ ഹമ്പി കൂടെ കാണുമ്പോൾ പേടിയാണ്. ഞാൻ ഹമ്പിനെ കുറിച്ച് പ്രത്യേകം വല്ലതും പഠിപ്പിച്ചോ?
ഇല്ലല്ല.
ഇല്ല. ഇതാണ് കൃത്യമായിട്ട് തന്നെ ഗിയർ ഡൗണും ചെയ്തു, കൃത്യമായിട്ട് ഹമ്പി കൂടെ കറക്റ്റായിട്ട് തന്നെ എന്ത് ചെയ്തു, വണ്ടി പോകാനും സാധിച്ചു. ഞാൻ അന്നും പറഞ്ഞില്ല, ഞാൻ ഒരേ ഒരു കാര്യം പറയാമെന്നാ പറഞ്ഞില്ലേ, റോഡിൽ ഓടിക്കുമ്പോൾ ഒരേ ഒരു കാര്യം പറയുന്നു, അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. റോഡിൽ കൂടെ തന്നെ ഓടിച്ചാലും നമുക്ക് ഹമ്പൊന്നും ഒരു പ്രശ്നമല്ല. കൃത്യമായിട്ട് നമ്മൾ ആ ഹമ്പിലൂടെ ചെയ്യേണ്ട കാര്യം എന്തുണ്ടല്ലേ, എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ അറിയാം, അധികം ജെർക്കിങ് ഇല്ലാതെ തന്നെ എന്ത് ചെയ്തു, വണ്ടി ചെയ്യേണ്ടതുപോലെ ചെയ്തു. വണ്ടി കൃത്യമായിട്ട് ഹമ്പിലൂടെ കറക്റ്റായിട്ട് ഇറങ്ങി വണ്ടി ഓഫ് ആകാതെ തന്നെ കൃത്യമായിട്ട് വണ്ടി എടുക്കാനും കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലാതെ നിങ്ങളുടെ രണ്ടോ മൂന്നോ പേരുടെ നിങ്ങൾ പ്രാക്ടീസിന് പോയിട്ടും 10-20,000 രൂപ നിങ്ങൾ അല്ലാതെ പ്രാക്ടീസിനായിട്ട് മുടക്കിയിട്ട് നിങ്ങൾക്ക് ഒരു വണ്ടിയെ കയറിയിരുന്ന് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് എടുക്കാൻ പറ്റാതെ എന്തുകൊണ്ട് ആ മിസ്റ്റേക്ക് മാറാത്തതുകൊണ്ടാണ്. അപ്പൊ ആ മിസ്റ്റേക്ക് എന്താണെന്ന് എന്റെ കൂടെ കയറി ഇരുന്നാലേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. ആ മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ അതിന് മറ്റു പ്രകാരം ഞാൻ പറഞ്ഞു തന്നാലേ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. ഇതുപോലെ ഗിയറുകൾ മാറി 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 വണ്ടി ഓടിക്കാനും അതുപോലെ തന്നെ ഡൗൺ ആക്കാനും. ഇതിപ്പോ ഇങ്ങോട്ടല്ല ജിമ്മിനി ഡാം പോകുന്നേ അല്ലേ? ഇപ്പൊ നമ്മളവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ചിമ്മിനി ഡാം?
19.
19 അല്ലേ? 19 ഉണ്ടല്ലേ? കണ്ടോ, ഇതുപോലെ തന്നെ കയറ്റം കയറുന്ന സമയത്ത് ഡൗൺ ആക്കി കൃത്യമായിട്ടാണ്. ഇതുപോലെ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു വണ്ടി പോകുമ്പോൾ പലർക്കും പേടിയാണ്. ഇതുപോലെ ഡൗൺ ആക്കി നല്ല കയറ്റമാണ്, ആ കയറ്റത്തോട് ഡൗൺ ആക്കി കൃത്യമായിട്ട് പോകുന്ന സമയത്തെല്ലാം പേടിയാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഒരു വളവ് വരുന്നു. ഈ വളവ് വരുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ചെയ്യണം, ക്ലച്ച് ചവിട്ടണോ ബ്രേക്ക് ചവിട്ടണോ എന്നുള്ള സംശയമാണ് പലർക്കും. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് തൃശ്ശൂര്?
26, 24, 25.
അത്ര കിലോമീറ്റർ ഉണ്ടല്ലേ? ഇതിപ്പോ ഇതേതാ ജംഗ്ഷനാ?
ഇത് മഠം.
മഠം, മഠം അല്ലേ? ഇപ്പൊ ഹമ്പുകൾ ചാടി, അതുപോലെ തന്നെ ജംഗ്ഷൻ വന്നു, അതുപോലെ തന്നെ ഇറക്കവും വളവും തിരിവും എല്ലാം കൂടെ ഒരേപോലെ. അപ്പൊ എന്താണ് ചെയ്യുന്നത് പലർക്കും ഇങ്ങനെയുള്ളതെല്ലാം സംശയമാണ്. ഇപ്പൊ നമ്മള് ഇത് ലൈവായിട്ട് ഇടാനുള്ള കാരണം അതുപോലെ തന്നെ പല റോഡുകൾ കാണും. ഇപ്പൊ വണ്ടികൾ വരുമ്പോഴും എല്ലാം കണ്ടില്ല, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഞാൻ ക്ലച്ച് ചവിട്ടാനോ ബ്രേക്ക് ചവിട്ടാനോ സ്റ്റിയറിംഗ് തിരിക്കാനോ ഒന്നും ഞാൻ പറയുന്നില്ല. കണ്ടോ, സൈഡ് തന്നെ എത്ര വളവാണെങ്കിലും കണ്ടില്ലേ, കൃത്യമാണ് തന്നെ ചേർത്ത് തന്നെ വണ്ടി ഓടിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോ നിങ്ങൾക്ക് തോന്നും എക്സ്പെർട്ടായ ഒരാളാ വണ്ടി ഓടിക്കുന്നതെന്ന് തോന്നും. വണ്ടി ഓടിച്ചോണ്ടിരുന്ന ഒരാളുടെ വീഡിയോ എടുക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഇതേപോലെയാണ് എല്ലാവർക്കും. ഇപ്പൊ ആളിനും അതുപോലെ തന്നെ തോന്നിയതാ. അപ്പൊ പലരുടെ വീഡിയോകൾ ഇങ്ങനെ ഇടുന്നുണ്ട്, വണ്ടി എല്ലാം എല്ലാം വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു എന്നൊക്കെ പലർക്കും തോന്നും. പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാറത്തുണ്ട്. ഞാൻ ആകെ വന്നിട്ട് ഒരു 1.5 മണിക്കൂർ അല്ലേ, ആ കൃത്യമായിട്ട് ആ മിസ്റ്റേക്കിന്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് പറഞ്ഞുള്ളതാണ്.
അതെ.
ഇതുപോലെ തന്നെ അല്ലാതെ ഇതിലൂടെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിച്ചല്ല 2 ദിവസം നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ടോ ഒന്നുമല്ല ഇപ്പൊ ഇതുപോലെ ഈ വണ്ടി കൊണ്ട് പോകുന്നത്.
കേട്ടോ, ഏത് വളവിനും ഏത് എത്ര ഇതുണ്ടെങ്കിലും ഉണ്ടല്ലോ, എത്ര കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് മാറി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ സ്ഥലത്തിന്റെ പേരെന്തോ?
ഇത് കിണർ സ്റ്റോപ്പ് പൗണ്ട് ഇനി വരുന്നത് പൗണ്ട്.
കിണർ മറ്റേ ഈ ചണ്ണം വണ്ണംപേട്ടെ, മണ്ണെന്താ ചണ്ണംപേട്ട,
മണ്ണമ്പേട്ട എത്തിയിട്ടില്ല.
മണ്ണംപേട്ട അവിടം വരെ വന്നിട്ടുണ്ട് ഈ വഴി കൂടെ ഞാൻ ക്ലാസ്. ഇതാണ്. അപ്പൊ അതുപോലെ തന്നെ വണ്ടി നിർത്തിയിട്ട് ഇതെല്ലാം എന്തെല്ലാം ചെയ്തു കണ്ടോ, ഓട്ടോമാറ്റിക് പലരും വണ്ടി നിർത്തും. കാരണം ഈ പൊക്കോ വണ്ടിയുടെ ഗിയർ ചിലപ്പോൾ ഫസ്റ്റ് ഗിയർ തന്നെ അല്ലായിരിക്കും, തേർഡ് ഗിയർ വരെ ഫോർത്ത് ഗിയർ ഒക്കെ ഇടും. പക്ഷെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? പലരും മറന്നു പോകും ഗിയർ ഇടാൻ. ഇത് കണ്ടില്ല, ഞാനൊന്നും പറഞ്ഞില്ല, ഗിയർ ഇടാനോ ഒന്നും പറഞ്ഞില്ല. ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി നിർത്തി ഞാൻ പിന്നെ വണ്ടി എടുത്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫസ്റ്റ് ഗിയർ ഇട്ടു. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. വണ്ടി നോക്കി, വണ്ടി ഇല്ലാതെ കണ്ട വണ്ടി എടുക്കുകയും എല്ലാം ചെയ്തു. കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറ്റും. എന്നോട് തന്നെ വന്നപ്പം പറഞ്ഞു, എന്നോട് പറഞ്ഞ ഗിയർ ഇടാൻ പറ്റുന്നില്ല അല്ലേ? പറഞ്ഞില്ലേ, ഗിയർ ഇടാനേ പറ്റുന്നില്ല, ഗിയർ ഇട്ടിട്ട് കൃത്യമായിട്ട് കിട്ടുന്നില്ല.
അതെ.
അതുപോലെ തന്നെ വണ്ടികൾ ഇങ്ങനെ ഒരുപാട് കാണുമ്പോൾ പേടി, പല പല മിസ്റ്റേക്കുകളാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞ പല മിസ്റ്റേക്ക് ആണോ?
അല്ല.
കേട്ടോ. ഇപ്പൊ ഇതുപോലെ ജംഗ്ഷൻ വരുമ്പോൾ ഞാൻ ഒരേ ഒരു കാര്യം പറഞ്ഞുള്ളൂ, അത് മാത്രം മതി നമുക്ക് ഏത് റോഡിലും. അല്ലാതെ ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ക്ലച്ച് ഔട്ടാനോ ബ്രേക്ക് ഔട്ടാനോ പറഞ്ഞില്ല. ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി എന്ന് മാത്രമാണ് ഞാൻ അന്നേരവും പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. അല്ലാതെ ആ വണ്ടി കാണുമ്പോ അത് ചെയ്, അല്ല ഇത് ചെയ്, അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്തൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറഞ്ഞു, അത് മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാകും ഇന്നത് ചെയ്താൽ മതി എന്ന് നമുക്ക് തന്നെ മനസ്സിലാകും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ തന്നെ ചെയ്തെന്ത് ചെയ്യും. ഇതുപോലെ തന്നെ വണ്ടിയുടെ ഒരു വണ്ടി ഫ്രണ്ടിൽ ഉണ്ടെങ്കിലും വണ്ടി ഓപ്പോസിറ്റ് വരുമ്പോഴും വണ്ടി നിർത്തണമെങ്കിൽ നമ്മൾ നിർത്തിയിട്ടും നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നും എല്ലാം ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഇതുപോലെ തന്നെ ഓരോന്നോരോന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മൾ തന്നെ ചെയ്യും. നമ്മുടെ വണ്ടി ഫ്രണ്ടിലുള്ളപ്പോൾ വണ്ടി എന്ത് ചെയ്യുന്നു, അതുപോലെ തന്നെ വണ്ടി മാറി കഴിയുമ്പോൾ നമ്മൾ ഞാൻ പറയണ്ട, എടുക്കാൻ പറയണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് വരും. അതുപോലെ തന്നെ ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടി റൈറ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയിൽ ഞാൻ ഒരേ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നാ പറഞ്ഞത്. ആ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ വണ്ടി തന്നെ നമുക്ക് ഓടിക്കാം. അല്ലാതെ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി, വലിയ വണ്ടി കാണുമ്പോൾ നിർത്തുക, അല്ല തിരിക്കുക, അല്ല വണക്കുക, അല്ല സ്ലോ ചെയ്യുന്ന ഒന്നും നമുക്ക് പറയേണ്ട ഒരു കാര്യമില്ല. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കാൻ കഴിയും.
ഓടിക്കും.
ഇതിപ്പോ ഏതാ ജംഗ്ഷൻ ഏതാ?
പരന്തരപ്പള്ളി.
വരന്തരപ്പള്ളി അല്ലേ?
ഉം.
ഇപ്പൊ ഈ ജംഗ്ഷനുകൾ വന്നാലും ഏത് വന്നാലും പലർക്കും സംശയമാണ്, ഇപ്പൊ ഈ ജംഗ്ഷനുകളൊക്കെ വരുമ്പോ ഏത് കയറി പോകണം, എത്ര ആക്സിഡന്റ് കൊടുക്കണം, വണ്ടി വരുമ്പോ എന്ത് ശ്രദ്ധിക്കണം എന്നൊക്കെ സംശയങ്ങളുണ്ടാകും. ഞാൻ ഒരേ ഒരു കാര്യമേ ശ്രദ്ധിക്കാൻ പറഞ്ഞുള്ളൂ, അത് മാത്രം ശ്രദ്ധിച്ചു, അത് മാത്രമേ. അതുകൊണ്ടാണ് ഈ ലൈവായിട്ട് തന്നെ ഇടാനുള്ള കാരണം. അതുകൊണ്ടാണ് നിങ്ങളെ തെളിവ് സഹിതം ഞാനിങ്ങനെ കാണിക്കുന്നത്, നിങ്ങളുടെ ആ മിസ്റ്റേക്ക് മാറാത്തതുകൊണ്ടാണ്. കണ്ടില്ലേ, കൃത്യമായിട്ട് തന്നെ ഇന്നടത്ത് വരുമ്പോ ഇന്നത് ചെയ്യാനോ അല്ലെങ്കിൽ അന്ന ചെയ്യാനോ ഞാൻ പറയുന്നില്ല, ആ ഒരു മിസ്റ്റേക്കേ ഉള്ളൂ. അത് മാത്രം ശ്രദ്ധിച്ചാൽ ഇന്ന റോഡിൽ കൂടെ പോകുന്ന ഞാൻ പറഞ്ഞോ?
ഇല്ല ഇല്ല.
ഏത് റോഡിൽ കൂടെ പോകാന്നല്ല പറഞ്ഞു? തിരക്കുള്ളിടത്തൂടെയും പോവാം, തിരക്കില്ലാത്തടത്തൂടെയും പോവാന്നാ പറഞ്ഞത്.
തിരക്കില്ല.
അല്ല, അന്നേരം അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഓട്ടോമാറ്റിക്. ഇപ്പം അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു വണ്ടിയെ കയറി നിന്നിട്ട് ഒരു ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ ചിലപ്പോ ഒന്ന് ഉരുട്ടി പോകാന്ന് വെക്കാം. ഇതുപോലുള്ള തിരക്കോ ഇറക്കോ വളവോ കാര്യങ്ങളോ എല്ലാം ഉള്ളപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഗിയർ ഇടാനോ ഡൗൺ ചെയ്യാനോ കഴിയത്തില്ല. ഇപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം എന്തൊരു സ്പീഡിലായി വണ്ടി ഓടുന്നെന്നുള്ളത്. ഞാൻ സ്പീഡ് കുറയ്ക്കാനും പറയുന്നില്ല, കൂട്ടാനും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ആ ആള് തന്നെ മനസ്സിലാകും സ്പീഡുണ്ടോ സ്പീഡ് കുറവാണോ. എല്ലാ ഒരു മിസ്റ്റേക്ക് മനസ്സിലായി കഴിയുമ്പോൾ തന്നെ മനസ്സിലാകും ഈ വണ്ടിക്ക് സ്പീഡുണ്ടോ കുറവുണ്ടോ എന്നുള്ളതെല്ലാം മനസ്സിലായി തന്നെ ചെയ്തോളും. ആ ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി, ശരിയല്ലേ?
അതെ അതെ.
ഇപ്പൊ ക്ലച്ച് വിടാൻ പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഇല്ല.
ബ്രേക്ക് വിടാൻ പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ? പക്ഷെ ക്ലച്ചും ബ്രേക്കും ആക്സിഡന്റും ഗിയറും സ്റ്റിയറിംഗും ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ അതും ആ ക്ലച്ചിന്റെ ബ്രേക്കിന്റെ സ്റ്റിയറിംഗ് തിരിക്കുക അല്ലെ ക്ലച്ച് വിട്ടാൻ പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുമോ?
ഇല്ല.
അപ്പൊ അതങ്ങനെ നമ്മൾ ആ ഒരു ഇത് നമുക്ക് തന്നെ തോന്നും, അയ്യോ വണ്ടി ക്ലച്ചും ബ്രേക്കും ആക്സിഡന്റിലും ഗിയറിലുമാണല്ലോ വണ്ടി ഓടിക്കണ്ടേ, പിന്നെ അത് മിസ്റ്റേക്ക് വരുമ്പോൾ പറഞ്ഞു തരണ്ടേ, ക്ലച്ച് ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് തിരിക്കാൻ ആ മിസ്റ്റേക്ക് പറഞ്ഞു തന്നാലല്ല നമുക്ക് അത് അനുസരിച്ച് അത് ചെയ്യാൻ കഴിയത്തുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ അതെല്ലാം പറഞ്ഞിട്ട് പോലും നിങ്ങൾക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയാത്തത്. അപ്പൊ കൃത്യമായി നമുക്ക് എന്താണോ മിസ്റ്റേക്ക് മനസ്സിലാക്കി തന്നാൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നമുക്ക് ആ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ റൈറ്റാ പോണ്ടേ, പിന്നെ
അല്ല, പമ്പില് പെട്രോൾ.
പെട്രോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടുന്ന് ബാക്കിലെ വണ്ടി ഉണ്ടെന്ന് ശ്രദ്ധിക്കുക. വണ്ടി ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ എടുക്കാവൂ. നമ്മൾ ഈ സൈഡ് തന്നെ ചേർത്ത് നിർത്തുക. ഈ സൈഡ് തന്നെ ചേർത്ത് നിർത്തി വണ്ടികളില്ല എന്ന് കണ്ടാൽ മാത്രം നമ്മൾ വണ്ടികൾ എടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. ബാക്കി വരുന്ന വണ്ടിയെ കണ്ടോണ്ട് പെട്ടെന്ന് നമുക്ക് പമ്പ് വന്നു ഓടി ചാടി എന്ത് ചെയ്ത് കയറരുത്. ബാക്കി വണ്ടി വരുന്നതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്തത് വണ്ടി എടുക്കുക. ബാക്കിൽ വണ്ടി ഇല്ല എന്ന് കണ്ടാൽ നമുക്കൊരു 10 അടി 15 അടി ഗ്യാപ്പ് ബാക്കിലെ ഒരു വണ്ടി നിൽക്കുന്നെങ്കിൽ നമുക്ക് എടുക്കാം. അതേ സമയത്ത് നമ്മൾ അടുത്ത് വരുന്ന വണ്ടികളെല്ലാം എടുക്കാത്ത വണ്ടി ബാക്കിലില്ല, ഫ്രണ്ടിൽ നോക്കുക. ഫ്രണ്ടിലും ഇല്ലെങ്കിലോ നമുക്ക് അവിടോട്ട് എന്ത് ചെയ്യാം, ചെയ്യേണ്ടതാണ്. ഇത് മാത്രമേ ഉള്ളൂ. ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എത്ര വലിയ തിരക്കുള്ള പമ്പിലാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അവിടോട്ട് വണ്ടി കയറുന്നതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ വണ്ടി നിർത്തി നമുക്ക് പമ്പിലൊക്കെ കയറിയാണെങ്കിലും നമുക്ക് പെട്രോൾ കൃത്യമായിട്ട് അടിക്കാം. അല്ല പമ്പിൽ കയറാനായിട്ട് നമുക്ക് പ്രത്യേകതയൊന്നും ഇതുപോലെ തന്നെ ഇതുപോലെ പമ്പിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കണ്ട. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കൊരു മറ്റുള്ള വണ്ടികൾ കടന്നാലും ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് നമുക്ക് കണ്ട ലെഫ്റ്റ് സൈഡിലോട്ട് പോകണമെങ്കിലും റൈറ്റ് സൈഡിലോട്ട് പോകണമെങ്കിലും നമുക്ക് കൃത്യമായിട്ട് എന്താണ് ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞു കൊടുക്കും. കണ്ട കൃത്യമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി എടുക്കാൻ സാധിക്കും. കണ്ടോ, അപ്പൊ അവിടെ നോക്കി വണ്ടിയില്ല, ഇവിടെ നോക്കി വണ്ടിയില്ല. നമുക്ക് എന്ത് ചെയ്തു, കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഇതുപോലെ നമുക്ക് പമ്പിൽ നിന്ന് ഒരു റോഡിൽ നിന്ന് മറ്റുള്ള റോഡിൽ നിന്ന് ഒരു മെയിൻ റോഡിലോട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ കൃത്യമായിട്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കും.
അപ്പൊ കൃത്യമായിട്ട് നിങ്ങളൊരു വണ്ടിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി ചെയ്താൽ മാത്രം മതി. നമുക്ക് ക്ലച്ച് എന്തിനാണെന്നും ബ്രേക്ക് എന്തിനാണെന്നും ആക്സിഡന്റ് എന്താണെന്നും ഗിയർ എന്തിനാണെന്നും സ്റ്റിയറിംഗ് എന്താണെന്നും കൃത്യമായിട്ട് നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ഏതിലാണ് നിർത്തുന്നത്, ഏതിലാണ് തിരിക്കുന്നത്, ഏതിലാണ് സ്ലോ ചെയ്യുന്നത്, ഏതിലാണ് സ്പീഡ് കൂട്ടുന്നത്, ആ ഒരു കൃത്യമായ ബോധ്യം നമുക്കുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ ഏത് റോഡിലും, തിരക്കുള്ള റോഡിലും ചെറിയ റോഡിലും വളവുകളിലാന്നേലും സ്പേസ് കുറഞ്ഞ സ്ഥലത്താണെന്നേലും വണ്ടികൾ ഓപ്പോസിറ്റ് വന്നാലും ഇതുപോലെ തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാൻ സാധിക്കും. ഇപ്പൊ ഈ ഗിയറൊക്കെ ഡൗൺ ചെയ്തിട്ട് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ടോ?
ഇല്ലല്ല.
പോകുന്നുണ്ടോ? ഒന്ന് ഡൗൺ ഒക്കെ ചെയ്ത് നോക്കി, ഡൗൺ ഒക്കെ ചെയ്ത് നോക്കി. ഇപ്പോൾ അവിടുത്തെ ബസ് വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ വണ്ടികൾ വരുമ്പോഴൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അല്ലാതെ നമുക്ക് ഒരാളെ കൊണ്ട് സ്റ്റിയറിംഗ് തുടിപ്പിക്കരുത് കേട്ടോ. എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വണ്ടി പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വണ്ടി പോകുന്നെങ്കിലും ആർക്ക് മനസ്സിലാകണം പോകുന്നുണ്ടെന്ന്? വണ്ടി ഓടിക്കുന്നവർക്ക് മനസ്സിലാകണം. അല്ലാതെ നമ്മളിപ്പോ സ്റ്റിയറിംഗ് പിടിച്ചാൽ നമുക്ക് എങ്ങോട്ടാ തിരിഞ്ഞു പോയെന്ന് അറിയാൻ പറ്റുമോ? അപ്പൊ ഇതുപോലെ തന്നെ റൈറ്റിലേക്ക് തിരിയണം കേട്ടോ. കൃത്യമായിട്ട് നമുക്ക് ബാക്കിൽ ശ്രദ്ധിച്ച് വണ്ടിയില്ല, ഫ്രണ്ടിൽ ശ്രദ്ധിച്ച് വണ്ടിയില്ല, പോകേണ്ടത് നോക്കിക്കണം. കൃത്യമായിട്ട് തന്നെ വണ്ടി ഇതുപോലെ തന്നെ നമുക്ക് ഏത് റോഡിലോട്ട് കയറണമെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഇതെങ്ങോട്ട് പോകുന്ന വഴിയാ?
നമുക്ക് ഹോട്ടലിലേക്ക്.
ഹോട്ടലാ? ഹോട്ടൽ എന്ന് പറയുമ്പോ ഏതാ എങ്ങോട്ടാ?
വരന്തരപ്പള്ളി.
പനന്തപ്പള്ളി.
വരന്തരപ്പള്ളി.
ഏതാ?
വരന്തരപ്പള്ളി.
വരന്തരപ്പള്ളി. ആ,
രാധാകൃഷ്ണ ഹോട്ടൽ.
ഏതാ?
കോടാലിക്ക് പോകാൻ പറ്റും.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കോടാലിക്കൊക്കെ പോകാം.
കോടാലി അല്ലേ സ്ഥലത്തിന്റെ പേരല്ലേ?
ഉം.
ആ, ഫേമസ് സ്ഥലം.
ഓ, സ്ഥലമാ. അവിടെ എന്തെങ്കിലും കാണാനുണ്ടോ?
ഏയ്.
കാണാൻ ഒരു പേരാണ്.
ആ, പേരാ? ശരി. അപ്പൊ ആളിനും പല പല സംശയങ്ങളാണ്. ഇന്നടത്ത് വരുമ്പോ എന്ത് ചെയ്യണം, ഇന്നടത്ത് വരുമ്പോ ഹമ്പ് കാണുമ്പോ എന്ത് ചെയ്യണം, അല്ലെ ഇന്നടത്ത് വരുമ്പോ സ്ലോ ചെയ്യുമ്പോ എന്ത് ഗിയർ, എന്ത് ഏത് ഗിയറിൽ ഓടിക്കണം, ഇങ്ങനെയുള്ള പല പല സംശയം. ഞാൻ പറഞ്ഞ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ ഒരു മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴും ഈ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ഞാൻ ലൈവായിട്ട് തന്നെ ആ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കി ഇതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യുന്നു കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് റൈറ്റിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം, ഇതൊക്കെ ഞാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് മാത്രം മാറിയാൽ മതി. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ വണ്ടി എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് കൃത്യമായിട്ട് കണ്ടില്ലേ അവിടെ ഒരു ആ ബീപ്പ് വെച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് റൈറ്റോട്ട് ആക്കി എടുത്തത്. കാരണം നമ്മളിപ്പോ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരു കണക്കിന് നമ്മൾ റൈറ്റോട്ടല്ല എടുക്കണ്ടേ കേട്ടോ. അപ്പൊ അവിടെ ഗ്യാപ്പ് വന്നോണ്ടാ, ഗ്യാപ്പ് ഇല്ലാഞ്ഞോണ്ട് നമ്മൾ അങ്ങോട്ട് എടുത്ത് എങ്ങോട്ടാ മാറണ്ടേ, ഇങ്ങോട്ടാ മാറേണ്ടത്.
ആ, ലെഫ്റ്റ്.
അപ്പൊ നമ്മള് കാരണം ഈ സൈഡിലൂടെ വണ്ടികൾ വരാം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലോട്ടാണ് വണ്ടി എടുക്കേണ്ടത്. അവിടെ ഈ ബീപ്പൊക്കെ വെച്ചോണ്ടാണ് ഇപ്പൊ ആള് കണ്ട് വണ്ടി വരുന്നില്ല എന്ന് നോക്കി ഈ റോഡിലൊക്കെ നോക്കി കൃത്യമായിട്ട് വണ്ടി ഇല്ലെന്ന് മനസ്സിലാക്കിയപ്പോ റൈറ്റ് സൈഡിലോട്ടായിട്ട് കാരണം ലെഫ്റ്റ് സൈഡിൽ ബീപ്പ് ഇരിക്കുന്നുണ്ട്. ഇതിപ്പോ ഈ എങ്ങോട്ട് പോകുന്ന വഴിയത്
ഇതില് നമ്മൾ കോടാലിക്ക് പോവാൻ, കൊടകരക്ക്, വെള്ളിക്കുളങ്ങര, ചാലക്കുടി കയറാൻ പറ്റും.
അങ്ങനെയല്ല കാണാം അല്ലേ? ഇതിപ്പോ ആനയെ കാണാൻ വേണ്ടി പോവാ.
ആ,
ഈ ആന ഉള്ള സ്ഥലം എന്ന് പറഞ്ഞ ഇവിടെ
ഇവിടെയൊക്കെ ഉണ്ടാവും ആന. പക്ഷെ അവിടെ ആന സ്ഥിരം നിക്കണ ഒരു സ്ഥലമുണ്ട്.
ആ ഇവിടെ മുതലൊക്കെ ആന ഉണ്ടല്ലേ?
ഓ, ഇവിടുന്നൊക്കെ നാളെ ആന ഓടിപ്പിച്ചിട്ടുണ്ട്.
ഈ സ്ഥലത്തിന് പേരെന്താ?
ഇത് കൊണ്ടായി
കുണ്ടായി. കുണ്ടായി.
കൊണ്ടായി.
ഇവിടൊക്കെ ഇറങ്ങി നിൽക്കുന്ന എന്തിനാ ആന? വെള്ളം കുടിക്കാൻ പറ്റുന്ന?
ആനക്ക് ഇവിടെ ഇല ഇത് റബ്ബറിന്റെ ഇലയൊക്കെ തിന്നാൻ.
ഓ, റബ്ബറുണ്ടല്ല. ഓ,
ഇത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ സ്ഥലം അത്.
ഇത്
ആ, അത് ഇത്ര കൊല്ലത്തിന് പാട്ടത്തിന് കൊടുത്താണ് കേരള ഗവൺമെന്റിന്.
ആ ആന കാണാൻ വേണ്ടി പോവാണ്. ആനയെ കണ്ടാൽ രക്ഷപ്പെട്ടു. റോഡിലൊക്കെ ഇറങ്ങിക്കും അല്ലേ?
ആ, റോട്ടിൽ നിൽക്കാറുണ്ട്.
റോഡിൽ നിൽക്കും അതോ വഴിയിലോ?
റോട്ടിലൊക്കെ.
രാത്രിയിലൊന്നും ഇതിലെ പോകാൻ പറ്റില്ല, ആരും പോവില്ല.
ഇല്ല ഇല്ല. അപ്പൊ ഇവിടെ താമസക്കാരൊന്നുമില്ല. ഇത് എക്സ്ചേഞ്ച് ഇതാ.
ഇത് എസ്റ്റേറ്റിന്റെ ഓഫീസാണ്.
ആ, അപ്പൊ ഇവിടെ ആൾക്കാരില്ലേ അപ്പൊ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇവര് മുറ്റത്തോലും ഇറങ്ങത്തില്ല അപ്പൊ അവരെ?
ഇതൊക്കെ മതിലൊക്കെ ഇടിച്ചിട്ട് രണ്ടാമത് കെട്ടി വെച്ചാ.
ആന അടിച്ചാ? അയ്യോ.
ഇത് ഫാക്ടറി റബ്ബറൊക്കെ കൊണ്ടുപോയിട്ടിട്ട് റബ്ബർ ശേഖരിച്ച് അതിനതാക്കി വിടുന്ന സ്ഥലമാണ് ഫാക്ടറി.
ആ
നമ്മുടെ തേയില ഫാക്ടറിക്ക് മൂന്നാറിലൊക്കെ പോകുമ്പോ കണ്ടിട്ടില്ല, അതുപോലെ റബ്ബറിന്റെ.
ആ. അപ്പൊ ഇവിടുത്തെ എത്ര മണിയാകുമ്പോ അകത്ത് കയറും?
എപ്പോഴാ?
കരക്കുള്ളിൽ?
വൈകുന്നേരത്തോ?
ആ.
വൈകുന്നേരത്ത് അങ്ങനൊന്നുമില്ല, ധൈര്യമുള്ളവരുണ്ട്. ഞാനൊന്നും ഇതിലെ രാത്രിയിൽ എനിക്ക് പേടിയാ.
സന്ധ്യ ആകുമ്പോ പോലെ ഇറങ്ങിക്കും അല്ലേ?
ആ, ഈ സമയത്തുണ്ടാവും. ഞാൻ എത്ര കാണാറുണ്ട്.
ആ ആ.
നമുക്കത് കുത്തിരിയായിട്ട് തോന്നണല്ലേ, കാരണം കാണുന്നല്ലേ. സൈക്കിളിൽ ഒരാൾ വരുമായിരുന്നു ജോലിക്ക്.
ആ
ഇയാളെ കുത്തി ഇതാക്കിയിട്ട് കൊമ്പ് കാലിന്റെ തൊടയുടെ ഉള്ളിൽ കൂടിയാണ് കയറ്റി വിട്ട്.
ആ.
അപ്പൊ തന്നെ മരിച്ചേ ഉള്ളൂ.
ആണോ?
10 ലക്ഷം രൂപ കൊടുത്തു കമ്പനി.
ഈടെ കണ്ട?
അല്ല, 2 കൊല്ലായി ഇപ്പൊ.
അത് ശരി.
എന്റെ വല്യമ്മയുടെ മരുമോളൊക്കെ ഇത് ഓടിപ്പിച്ചിട്ട് ഹോസ്പിറ്റലിലായിരുന്നു.
ആ.
ഒന്ന് ഹോസ്പിറ്റലിൽ.
ഇവിടുന്ന് അങ്ങോട്ട് താമസക്കാരൊന്നും ഇല്ല അല്ലേ? ഉണ്ടോ?
ഇവിടെ വരണ്ട്. ഇവിടെ ഞങ്ങൾ പോയ ക്വാർട്ടേഴ്സ് ഉണ്ട്, അതില് താമസക്കാരുണ്ട്.
ആ. ഇതും തൂക്കുവാനോ? അല്ല.
അത് ആടില്ല, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം.
ഓ, ഇവിടം വരെയുള്ള ആൾക്കാരല്ലേ താമസക്കാര്?
അല്ല, ഇനി ഇവിടെ നമ്മൾ കുറച്ചും കൂടി പോയ വീടുകളുണ്ട്. ഞാനെ കാണാൻ മാത്രം.
ഇവിടെ എല്ലാം ഇറങ്ങിക്കുവാനാ? ആണോ?
സോളാർ ഇട്ട് കണ്ടില്ലേ, ആന വന്നിട്ട് ശല്യം കൊണ്ടിട്ടതാ.
ഓ ഹോ ഹോ. ആണോ? ഭാഗ്യമുണ്ട് ആനെ കാണാം അല്ലേ?
ഞാൻ കുറച്ചു ദിവസമായിട്ട് ലീവാ, ആള് വന്ന കാരണേ അന്നേരം പോണില്ല.
ആ ആ
അപ്പൊ എനിക്ക് ആനൊന്ന് ഇറങ്ങിയിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. അല്ലെങ്കിൽ എനിക്ക് ആന കാര്യം അറിയായിരുന്നു.
ആ.
ഈ സാധനം ഉണ്ടെങ്കിൽ പിന്നെ ആന ഇറങ്ങത്തില്ല അല്ലേ? ഈ സാധനം
വരും, അതൊക്കെ പൊട്ടിച്ച് വരുന്നുണ്ട്. ഷോക്കടിക്കും, അപ്പൊ അന്നേരം വരില്ല പുള്ളി.
ആണോ?
എന്നാലും വരുന്നുണ്ട്.
അപ്പൊ അത്ര ഇടം മാത്രം ഇട്ടിട്ട് എന്താ കാര്യം?
അത്ര ഇടൊന്നുമില്ല, അവിടെ ഒക്കെ ഉണ്ട്. അതൊക്കെ പൊട്ടിച്ചതാണ്.
ആണോ?
വഴി വളരെ മോശം. കുറച്ചല്ലേ ഉള്ളൂ. അങ്ങോട്ട് പോയാ നല്ല വഴി.
ആണോ? സാറപ്പം എന്നാ വന്നത്?
ഞാനൊരു മാസം കഴിഞ്ഞു.
ആ ശരി, 2 ദിവസം ലീവാ അല്ലേ?
വേറെ പെരുന്നാൾ കഴിഞ്ഞു.
ആ ആ
ആ 13-ാം തീയതി പോവും.
പെരുന്നാളുണ്ടോ ഇനി?
ആ, വലിയ പെരുന്നാൾ,
പെരുന്നാള് ഞങ്ങളുടെ ഒരു പെരുന്നാളുണ്ട്.
ആ, അതെന്നാ അത്?
ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞില്ലേ?
അത് 6-ാം തീയതി 7-ാം തീയതി ആയിട്ട് എത്തും.
ആ ശരി.
ആള് പോണാലും മുന്നേ വേഗം എടുക്കാനാ ഞാൻ അത്രയും തിരക്കൂട്ടിയേ.
ആണോ? ആ, ഡേറ്റ് എന്നാ തന്നെ? ഡേറ്റ് എന്നാ തന്നിട്ട്?
എന്ത് 4-ാം തീയതി.
4-ാം തീയതി. ഡേറ്റ് മാറ്റി തന്നല്ലേ?
ആ ഡേറ്റ് മാറ്റി തന്നത് ഒരാൾക്ക് വേറെ ആർക്കോ വിട്ടതായിരുന്നു. അത് എനിക്കാ വന്നേ, എനിക്കാ ഭാഗ്യം.
ആ ആ ആ ആ ഇതുപോലെ
ഇവിടുന്നൊക്കെ 4 മണി സമയത്ത് ഭയങ്കര ഇരുട്ടായിട്ട് ഈ സ്ട്രീറ്റ് ലൈറ്റൊന്നും ചില സമയത്ത് കത്തില്ല, ചിലതൊന്നും.
ആണോ?
പൂരാ പൂരി ഇരുട്ടാണേ.
ആ, പകലുള്ള യാത്ര ഉള്ള ആൾക്കാരല്ലേ അല്ലേ?
പകല് യാത്ര ഉണ്ട്. നേരം വെളുത്തിട്ട് 5 മണി 4 മണിയാകുമ്പോ ആൾക്കാർ, 4 മണി 4:30 അന്ന് ഫസ്റ്റ് ഞാനാ ചെന്നേ.
ആ ആ
അപ്പഴെനിക്ക് കിട്ടിയത് ഇത്.
ആരാണ് മുന്നേ പെട്ടു?
ആ അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആന്റെ മുന്നിൽപ്പെട്ട സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
ആ ആ
ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലവും കാണിച്ചു തരാം.
ആ
അവിടെ ഇല്ലെങ്കിൽ പിന്നെ പോയിട്ട് കാര്യമില്ല.
ആ
ആ തെങ്ങ് അവിടെ തെങ്ങും പറമ്പാണ്.
ആ
അവിടുന്ന് ആന വന്നു ഇങ്ങോട്ട്.
ആഹാ.
ഇത് ഇവിടെ എസ്റ്റേറ്റിലെ മാനേജർമാരുണ്ടാവും, അവർക്ക് കമ്പനി കൊടുക്കണതാ, ഫ്രീ ആയിട്ട് താമസിക്കാം ക്വാർട്ടേഴ്സ്.
ഉം ഉം ഉം. ആണോ?
ഇവിടെ വെച്ചിട്ട് ആന വളവ് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോ ആന ഇവിടെ നിൽക്കായിരുന്നു.
ആണോ? ആ, എവിടെ നിൽക്കുന്ന ആന?
ഞാൻ കണ്ടില്ല, ഇല്ല ആന ഇവിടെ ഈ മൂലയില്.
ഇവിടോ? ഇവിടെ. ആ ആ
ഞാൻ അവിടുന്ന് ഇങ്ങനെ വരില്ല, വളവല്ലേ ബൈക്കേല് പെട്ടെന്ന് അതിന്റെ പുറകില് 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 ആനകള്.
അവിടെ നിന്ന് ഞാൻ വരുവാ. ആ
അത് ആന ഒരെണ്ണം ഇങ്ങോട്ട് തിരിഞ്ഞോണ്ടിരിക്കായിരുന്നു.
ആ
നേരെ എന്റെ ലൈറ്റ് ഇങ്ങനെ ഇതിന്റെ കണ്ണൊക്കെ അടിച്ചേ.
ആ അന്നേരം പോയി.
ഞാൻ ചിഹ്നം വിളിച്ച്
ആ
പക്ഷെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല.
ആ
ഞാന് വണ്ടി നിന്നോണ്ട് തന്നെ തിരിച്ച് അപ്പോ ആന പിന്നാലെ കുറച്ചറ്റം വന്നു.
ഉം ഉം
വന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാന് ആ അങ്ങോട്ട് തിരിയുന്ന റോഡില്ലേ അവിടേക്ക് തിരിഞ്ഞു.
ഉം ഉം. എത്ര ആന ഉണ്ടായിരുന്നു അന്ന്?
അന്ന് 15 എണ്ണം അവിടെ നിൽക്കായിരുന്നു.
ഓ, 15 എണ്ണം. ഓ.
പക്ഷെ അവര് പറഞ്ഞ എന്റെ അടുത്ത് 15 ആന ഉണ്ട്, ആ 15 ആന ഞങ്ങൾ ആട്ടി വിട്ടുള്ളൂ.
ആ ആ
2 മണിക്ക് വാച്ചർമാരുണ്ട്, ഈ ഫോറസ്റ്റിലെ വാച്ചർമാരുണ്ട്.
ആ
അവര് 2 മണിക്ക് അവർ ആട്ടി വിട്ടുള്ളൂ 15 എണ്ണത്തിന്.
ആണോ?
അത് ഇങ്ങോട്ട് വിട്ടേ, അതിന്റെ മുന്നിലെ പെട്ട ഞാൻ.
ആഹാ ആഹാ
അത് കഴിഞ്ഞ് ഞാൻ ഈ ആനനെ പേടിച്ച് ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു കണക്കിന് എനിക്ക് കൈയും കാലൊക്കെ വിറച്ചു.
ആ ആ
അന്ന് പണിയാളെ മൂടൊന്നും ഇല്ല കേട്ടാ.
ആ
എന്റെ ഒരു കൂട്ടുകാരി ഉണ്ട്. അപ്പൊ അവളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവിടെ എല്ലാവരോടും പറഞ്ഞു കാര്യങ്ങള്.
ആ
അവിടെ ചെന്ന് കുറച്ചു നേരം ടാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ
ആ
ഒരു രാജവെമ്പാല.
എവിടെ? അവിടെ തന്നെ.
ഓക്കെ.
ആ,
ആ, ഇവിടെയാണ് ആന നിക്കണ സ്ഥലം.
ആണോ? അവിടെയാ സാറേ?
നോക്കട്ടെ.
അങ്ങോട്ട് കാണിച്ചു സാറേ. അവിടെ ആന നിൽക്കുന്നല്ലേ?
ആന ഉണ്ടാവുന്ന സ്ഥലം ഇവിടെയാണ്.
ആ, അവിടെ ആന കാണുന്നില്ല.
ഉണ്ടോ നോക്കട്ടെ. ആന കാണില്ല. ചെലപ്പോ ഇറങ്ങി വരും, ചെലപ്പോ കേറി പോവും.
ആണോ? ഓഹോ.
വരും, വരായികൊന്നുമില്ല. പക്ഷെ ആന സ്ഥിരം നിക്കണ സ്ഥലാണത്.
ഇത് ഈ ഭാഗത്താ, അങ്ങനെ മൂല അല്ലേ അവിടെ?
അവിടെ നിക്ക, അവിടെ തിന്നാണ്ട്.
ആ ആ
ആന അവിടെ ഒന്ന് തിന്നും. 10-15 എണ്ണം ദൂരെ പേരെ നിങ്ങളാ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കണോ? ഞങ്ങൾ പണി കഴിഞ്ഞ് പോകുമ്പോ കൊറേ പേര്.
ആണല്ലേ? ഓ ഓ ഇവിടെ നിൽക്കുന്നില്ലേ? ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും.
പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ക്യാമറമാനൊക്കെ ഉണ്ടാവും.
ആ,
പക്ഷെ ഇപ്പൊ കാണില്ല,
ആനയെ കാണുന്നില്ല, ഭാഗ്യമില്ല. അങ്ങോട്ട് നീങ്ങിയാലൊന്നും കാണത്തില്ല.
ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല, ഈ ഏരിയ ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, കാണുമ്പോ അച്ഛന്മാരുണ്ടോ? അവരെ കാണാൻ ചോദിക്കാനുണ്ടോന്ന്. പക്ഷെ ഇവിടെ ഇല്ല.
ഓണടിച്ചു.
ഏയ്, ഓണടിക്കാൻ പാടില്ല. ആന അവിടെ നിക്കാണ്ട് അല്ലെങ്കിൽ എത്തും അത് ഓണടിച്ചാ.